Hi all. അപ്പൊ ദാ നമ്മളെ കല്യാണത്തിന്റെ പെരപ്പണിയും കാര്യങ്ങളൊക്കെ എവിടെ വരെ എത്തി എന്ന് കുറെ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അപ്പം എവിടെ വരെ എത്തി? മാമ മാമാന്റെ ചർച്ച. എനിക്കൊക്കെ ക്യാമറ പിടിക്കാൻ അറിയാണെന്നുണ്ടെങ്കിൽ ഞാൻ എല്ലാ പണിയും കാണിച്ചു കൊടുക്കുന്നതാണ് മാമ ഇവിടെ ഇരുന്ന് പറയണത്. മാമ ചിരിക്കുന്നത് കണ്ടില്ലേ? അപ്പൊ സത്യമാണല്ലേ മാമ? പറ, എല്ലാം കാണിച്ചു കൊടുക്കുക.
എന്ത് ചോദിക്കണുണ്ടാ?
ആൾക്കാർ ഇങ്ങനെ ചോദിക്കണ്ട, അപ്പൊ അതിന് വേണ്ടി കണ്ട്.
അതിന് വേണ്ടി ഞാൻ പറഞ്ഞു.
അതിന് വേണ്ടിയിട്ടാണല്ലേ ഞങ്ങള് പെയിന്റ് പണി, മറ്റേ റൂമിന്റെ ഫർണിച്ചറും കാര്യങ്ങളൊക്കെ സെറ്റപ്പ് ആക്കി, ബെഡും കാര്യങ്ങളൊക്കെ സെറ്റപ്പ് ആക്കി അവിടെ
ഞാൻ
അതെ,
വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി അറിയണത് പെയിന്റ് അടിയും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
പെയിന്റടി ഇപ്പൊ നടന്നോണ്ടിരിക്കുകയാണ് കേട്ടോ.
നടന്നുകൊണ്ട് നടന്നുകൊണ്ട് നിൽക്കുന്നുണ്ട് ഇപ്പം ഉള്ളില്.
അപ്പൊ കൊറേ ആയിട്ട് പണി തന്നെയാണ്.
ഏകദേശം ഒന്ന് ഉള്ളിലേക്ക് ഇങ്ങനെ കാട്ടിക്കോ. അപ്പൊ അതിന് വേണ്ടി നടത്തുന്ന
ഓ, ഉള്ളൊന്നും കാണിച്ചു തരില്ല. അത് ഞങ്ങൾ എല്ലാം സെറ്റായിട്ട് നിങ്ങൾക്കും കൂടി ബിഫോറും ആഫ്റ്ററും ഞാൻ കാണിച്ചു തരാം.
ഞങ്ങൾ കാട്ടിത്തരാം,
ഇപ്പോൾ ഇപ്പോൾ അങ്ങനെ പെയിന്റും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പെയിന്റ് അടിച്ച് ഒരു റൂമിന് എന്ത് പെയിന്റാണ് സജസ്റ്റ് ചെയ്യുക? നിങ്ങൾ പറയും, ആശീന്റെ റൂമിന് എന്ത് പെയിന്റ് അടിക്കും?
നിങ്ങൾ പറയും.
പറ പറ ഫതിലു, എന്ത് പെയിന്റ് അടിക്കും നമ്മൾ?
രണ്ട് കളർ
വൈറ്റ് വേണോ?
വൈറ്റ് വേണോ വേറെ ഏതെങ്കിലും മിക്സ്ഡ് കളർ? മിക്സ്ഡ് മീൻസ് വേറെ ഏതെങ്കിലും സജസ്റ്റ് ചെയ്ത. വൈറ്റ് പിന്നെ കോമൺ, എപ്പോഴും ഒരു പ്രീമിയം ടച്ച്, അല്ലെങ്കിൽ മിൽക്കി വൈറ്റ് അല്ലേ?
അതെ അതെ അതെ. അതേപോലെ തന്നെ ഞങ്ങള് ചെക്കന് മാത്രമല്ലല്ലോ ഡ്രസ്സ്, ചെക്കന് ഡ്രസ്സ് ഉണ്ട്, പിന്നെ ചെക്കൻ്റെ അഞ്ചന്മാർക്ക് ഡ്രസ്സ് ഉണ്ട്, ഉമ്മാക്ക് ഡ്രസ്സ് ഉണ്ട്. ഞങ്ങളൊക്കെ എങ്ങനത്തെ ഡ്രസ്സ് എടുക്കണം?
ഞങ്ങൾക്ക് എന്ത് ഡ്രസ്സാ? ഞങ്ങൾ ഡ്രസ് കോഡ് വേണോ?
Any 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 idea suggest, you can suggest.
Dress code തരുന്നാലും ആരും തരാനും പറ്റും.
പെട്ടെന്നായിട്ടോ, date ഒക്കെ ആയി.
കല്യാണത്തിന്റെ തലേദിവസം വെറൈറ്റി ഡ്രസ് വേറെ.
അതന്നെ.
ആ, അത് പറഞ്ഞേരട്ടെ.
എന്തിനായിട്ട് ഞങ്ങള്
ഞങ്ങള് വെറൈറ്റി പരിപാടി ആയിട്ടോ, ആരും ചെയ്യാത്തൊരു സംഭവമല്ലേ നമ്മളന്ന് പ്ലാനിട്ടിങ്.
അത് നിങ്ങൾ കമന്റ് ഏതാ ചെയ്യണ്ടേന്ന്.
അങ്ങനെയല്ല, ഇപ്പൊ മ- മഞ്ഞ കല്യാണം, മറ്റേ കല്യാണം, അങ്ങനത്തെ ഒരേ കല്യാണം.
പഞ്ചാബി
അപ്പൊ ഞങ്ങള് മഞ്ഞ കല്യാണമൊക്കെ ഒഴിവാക്കി ഞങ്ങൾ വെറൈറ്റി ഇതാക്കല്ലേ, ആരും ചെയ്യാത്തതാണെന്ന് ഞങ്ങളൊരു ഇത്.
നിങ്ങൾക്ക് അങ്ങനത്തെ കല്യാണമൊന്നും വേണ്ട.
അപ്പൊ മൂത്താപ്പന്റെ മോളായിരുന്നു, അല്ല ഇത്താത്ത പറഞ്ഞ കാക്കാന്റെ വൈഫ് പറഞ്ഞു നമുക്കത് ഇതാക്കല്ലേ.
ഇത്താത്ത.
അപ്പൊ അത് വെറൈറ്റി ഗൈസ്, അതിന് വെയിറ്റ് ചെയ്തോണ്ടിട്ട് അത് ആരും ഇന്നേ വരെ ചെയ്യാത്തതാണ്.
അതെ. അപ്പം അങ്ങനെ കല്യാണത്തിന്റെ വിശേഷം. കല്യാണം ആയി ഗായ്സ്, രണ്ടാഴ്ചയും കൂടി ഉള്ളൂ ഇൻഷാ അള്ളാ.
അപ്പൊ ഇങ്ങോട്ട് ഇരിച്ചാ പറയട്ടെ, ഇല്ല ഡേറ്റ് അപ്പൊ ര- ആ, ഇല്ല ഇല്ല, അത് ഡേറ്റ് റിവീൽ ഉണ്ട് ഗൈസ്.
ആ ഉണ്ട് ഉണ്ട്, രണ്ടാഴ്ചയും കൂടി ആയിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് ഡേറ്റ് പറഞ്ഞു തരുമ്പോ നിങ്ങൾ കളിപ്പിച്ചാണ്.
ഞങ്ങൾ ഇൻഷാല്ല ആവാനായി, ഇനി കുറച്ചും കൂടി ഉള്ളൂ.
ഇപ്പൊ കുറച്ചും കുറച്ച് പറഞ്ഞാൽ
കുറച്ചും കൂടി ഉള്ളു, കുറച്ചും കൂടി. അതാ ഞാൻ ഞാൻ വീഡിയോസ് ഇല്ലാത്ത സമയത്ത് നിങ്ങളെ കുറെ കളിപ്പിക്കലുണ്ട്. ഡേറ്റ് ഞാൻ പറഞ്ഞുതരും, ഗസ് ഗസ് ചെയ്യാറുണ്ട്.
വേണ്ട.
ഞാനിന്ന് ഡേറ്റ് റിവീലിംഗ് ആണ് ഗായ്സ്, ഞാൻ പറഞ്ഞു കൊടുക്കട്ടെ.
ഇനി മുതൽ അൽസാന് പവറോട് കൂടിയാണ് വരുന്നത്.
എന്ത് എനിക്ക് ഞാൻ
ഞാൻ പറയട്ടെ, സെപ്റ്റംബർ
പവറോട് കൂടിയാണ് അൽസാൻ വരുക.
പനി പിടിച്ച് കിടക്കേനു. ഏ
പവറോട് കൂടി അൽസാൻ വരും.
ഇരുപതിന്
അപ്പൊ അതല്ല,
അതെ, പവറോട് കൂടി പവറോട് കൂടി ആര് വരും മാമ?
അൽസാൻ
അൽസാ വരും.
അപ്പൊ
ആര് വരും?
ഫാദർ.
അതെ
അപ്പൊ ഞങ്ങള് നോക്ക്, ഫാമിലി ആയിട്ട്, ഞങ്ങളെ ഫാമിലി, ലാമിന്റെ ഫാമിലി ആയിട്ട് ഞങ്ങളൊന്ന് മൈസൂർ കൊണ്ട്, അതെന്തിനാ അറിയോ? ഡേറ്റ് കല്യാണം വിളിക്കാൻ അല്ലേ, ഒരു സ്പെഷ്യൽ മൈസൂർ വീഡിയോ വരുന്നുണ്ട് ഗൈസ്.
അതെ അതെ.
ഇരിക്കാം.
അതാ ഞങ്ങൾ പെയിന്റും കാര്യങ്ങളൊക്കെ പെയിന്റ് അടി തുടങ്ങി. ഏഷ്യൻ പെയിന്റ്സ് ഗായ്സ്, ഏഷ്യൻ പെയിന്റ്സിന് ഫ്രീ പ്രൊമോഷനായി. അപ്പൊ വേറെ ഞങ്ങളെ വീട്ടിലിതാ ഒരുപാട് ആൾക്കാരെ പ്രശ്നമാണ്. എന്താ അറിയോ, പെരന്റെ മുന്നിൽ കൂടെ ഇങ്ങനെ ചെരുപ്പ് ഓക്കെ എല്ലാ പെരന്റെ മുമ്പിലും ഉണ്ടാവും ഇങ്ങനെ ചെരുപ്പ്, ഒരു ഓർഡറിൽ ഉണ്ടാവില്ല. മിക്ക മിക്ക വീടുകളിലും ഇങ്ങനെയാണ് അവസ്ഥ.
ആ സ്റ്റാൻഡ് കാട്ടി കൊടുക്കാൻ എനിക്ക് ഇഷ്ടമാണ്.
അപ്പൊ നമുക്ക് ഇങ്ങനെ ചെരുപ്പും കാര്യങ്ങളൊക്കെ സ്റ്റാൻഡ് സെറ്റപ്പ് ആക്കി തരാന് നമ്മളൊരു ടീം വിളിച്ചു.
മാമ എപ്പോഴും പറയണതാണ് ചെരുപ്പ് ഇങ്ങനെ ഇട്ട മാമക്ക് ഇഷ്ടല്ല.
ഞങ്ങൾ സെറ്റാക്കി തരാ. ഷൂഡൻ എന്നല്ല പേര്?
അതെ, അപ്പൊ ഒരു വരാ നിങ്ങൾ ഇവിടെ ഇട്ടോ.
ഏ ഷൂഡൻ ആണ്. ഇതാ ഇവിടെയാണ് പ്ലാൻ ചെയ്യണത്. ഓരോ ഓര് വിളിച്ചിട്ട് വരാന്ന് പറഞ്ഞിട്ട് അതാ നമ്മളിപ്പോ ഇവ ഇവിടുത്തെ ഈ ഇവിടെയാണ് നമ്മൾ വെക്കണത് ഷൂവും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇവിടുന്ന് മാറ്റിയിട്ട് ഓല് ഉണ്ടാക്കി തരുന്ന ഷൂ സ്റ്റാൻഡിൽ നമ്മൾ വെച്ച് നോക്കും. ഭയങ്കര വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഓല് നമുക്ക് വേണ്ടിയിട്ട് ചെയ്തു തരാറുണ്ട്. ഒരു എവിടെയാണെന്നുണ്ടെങ്കിലും ഒരു ഒരു ഇവിടേക്ക് തന്നെ നമ്മളെ വീട്ടിലേക്ക് വന്നിട്ട് ചെയ്തു തരും, ചെയ്തു തരില്ല കേട്ടോ.
ഓൾ കേരള ഡെലിവറി ഉണ്ട് ഗൈസ്.
അതെ, ഓൾ കേരള. അപ്പോൾ ഓല് വന്നിട്ട് ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞുതരാം. എല്ലാവർക്കും ഉപകാരം ഉപകാരമാവും. നിങ്ങളെ കംഫേർട്ട് പ്രൈസിന് തന്നെ ഓല് ഉണ്ടാക്കി തരും. അപ്പം ഇപ്പോഴത്തെ മെയിനായിട്ട് പിന്നെ നമ്മൾ പെയിൻ്റ് അടി പെയിൻ്റ് അടി കാര്യങ്ങൾ കാണിച്ചു കൊടുക്കണാമ. അതാ അതാ വാ വാപ്പ എന്താ പറഞ്ഞു? വാപ്പ വാപ്പ വാ വാപ്പ വാപ്പാനെ കണ്ടിട്ടില്ല. വാപ്പാനെ മിസ് ചെയ്യണ്ടെന്ന് ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്. ആ വാപ്പ വാപ്പ എന്തായിട്ട് വരുന്നുണ്ട്? ഇല്ല, കാണിച്ചു കൊടുക്കണില്ല. വാപ്പാനെ കാണിച്ചു കൊടുക്കണില്ല. വാപ്പ എന്താ ഇങ്ങനെ പെയിന്റും പണിയൊക്കെ ആകുമ്പോൾ വാപ്പയും കുറച്ച് തിരക്കിലാണ്. അപ്പൊ വാപ്പാനെ ഇപ്പൊ കാണിച്ചു കൊടുക്കണ്ടെന്ന് പറയണത്. ചെക്കൻ്റെ ഇപ്പാനെ അങ്ങനെ ഒന്നും കാണാൻ പാടില്ല എന്നാണ് പറയണത്. ചെക്കൻ ചെക്കൻ ചെക്കനിലേറെ ലുക്കായിരുന്നു ചെക്കൻ്റെ വാപ്പയല്ലേ? അല്ലേ?
അത് ഗൈസ്.
എന്നാ കാട്ടിക്കൊട്ട കൊണ്ടേ.
വാപ്പ ഇപ്പൊ ദാ അയിക്കൂടെ പോയിട്ടോ, കാണിച്ചു കൊടുക്കണ്ടെന്ന് പറഞ്ഞത്. കുറച്ച് ചെയ്യട്ടെ. അപ്പൊ പറഞ്ഞ പോലെ തന്നെ എന്താ നമ്മളെ ഷൂഡൻ നമ്മളെ ഷൂവിന്റെ സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ സെറ്റാക്കി തരുന്ന ആൾക്കാർ ഇവിടെ എത്താനായി എന്നാ പറഞ്ഞത്. ഓലെത്തിയിട്ട് ഞങ്ങൾക്ക് കാണിച്ചു തരാം ആ പരിപാടിയും പണിയൊക്കെ. ഓക്കെ,
സ സ രി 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 ഗ ഗ ഗ മ മ മ പ പ പ സ സ സ സ നി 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 സ സ സ സ സാര സംകൃത പമഗരി താളം സാന്ദ്രമധുരിതമായൊരു മേളം എന്നാലേ ഹോയ് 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 നിന്നാലേ ഭംഗിയിൽ മുങ്ങി മുഴങ്ങി മിനുങ്ങി മിനുങ്ങി മയങ്ങി മയങ്ങി അരങ്ങിലൊരുങ്ങിയ മംഗളപന്തൽ ആരാലും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആകാത്ത വിധമുള്ളതായ എല്ലാം ആഡംബരങ്ങൾ ഒന്നായി കൂട്ടി.
ആൾക്കാർ വീട്ടിലെത്തിക്കുന്നുണ്ട്. ഷൂഡനിൻ്റെ ആൾക്കാർ ഫുൾ വണ്ടി തന്നെ ഫുൾ സെറ്റായി എത്തിയിട്ടുണ്ട്. അവിടെ ഫിറ്റ് ചെയ്തോണ്ട് കേട്ടോ.
ഏത് കുടിച്ചാലും ഇവിടെ നോക്കി നോക്കാം, ഇവിടെ കുടിച്ചാലും.
ഒന്ന് രണ്ടിലും
കീ ഇട്ടിട്ട് ലോക്കാക്കലല്ലേ?
ആ, കീ ഇടണമെന്നില്ല, കീ ഇടണമെങ്കിൽ ഇടാം.
ആ അങ്ങനല്ലേ?
അങ്ങനെ നിൽക്കൂലേ?
Okay, set.
Key ഇടണമെന്നില്ല, കാരണം അവിടെ കീ ഇടാൻ പോയാൽ
നിങ്ങളെ കറക്റ്റ് സ്ഥലം എവിടെയാണ്? വേങ്ങര അല്ലേ?
വേങ്ങരത്തിന്റെ ഓഫീസുണ്ട്, പിന്നെ തിരൂരുണ്ട്,
ഷോറൂം വരുന്നത് വേങ്ങര. ആ, ഗോഡൗൺ കൊടിഞ്ഞി.
ഇവര് ഓൾ കേരള എവിടെ വന്ന് കണ്ട്
പിന്നെ അങ്കമാലിയുണ്ട്, പിന്നെ കണ്ണൂർ ഉണ്ട്.
എവിടെയും അങ്കമാലി എല്ലായിടത്തും ഉണ്ടല്ലേ? എവിടെ വേണമെന്നുണ്ടെങ്കിലും ഒരു ഫിറ്റ് ചെയ്യും. ജസ്റ്റ് ഓർഡർ ചെയ്താൽ മതി അല്ലേ? ഇതൊക്കെ ഫിറ്റ് ചെയ്യാനല്ലേ കാരല്ലേ?
ആ, ഇതൊക്കെ ഫിറ്റ് ചെയ്യാം.
ഇതാ ഇവർ ഇതേപോലെ കാരട്ടോ. നമ്മൾ ഓർഡർ ചെയ്താൽ ഇതേപോലെ ലോഡ് കൊണ്ട് നേരെ വീട്ടിലേക്ക് എത്തും. നമുക്ക് ഒരു ഒരു പണിയില്ല. ഇപ്പൊ തന്നെ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് പരിപാടി കഴിഞ്ഞു. വേറെ ചൊറയും കാര്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് ഇതാ ഓല് തിരിച്ച് പോവാനോ വന്നിട്ടുള്ളൂ. പെട്ടെന്ന് തന്നെ എല്ലാം സെറ്റാക്കി.
ഇത് ഒരു കമ്പനി കേട്ടോ.
അതെ, നമുക്ക് നിർബന്ധമാണ്. കാരണം ഷൂവും കാര്യങ്ങളൊക്കെ പുറത്ത് അലങ്കോലായി കിടക്കുമ്പോ അല്ലേ.
അതെ.
നോക്ക്, നമ്മളിപ്പോ ഇവിടെയാണ് വെക്കണത്. ഇവിടെ നോക്ക്, ഇവിടുത്തെ അവസ്ഥ നോക്ക്.
സെറ്റാ. അപ്പൊ എല്ലാ പെരയിലും ഒരു പ്രശ്നം ഷൂ ഇങ്ങനെ പരത്തിടണം. അപ്പൊ എല്ലാവർക്കും വേണമെന്നൊരു ഓലെ കോണ്ടാക്ട് നമ്പർ താഴെ കൊടുക്കുക.
കോണ്ടാക്ട് നമ്പർ നമ്മൾ കൊടുക്കുന്നുണ്ട്, ജസ്റ്റ് വിളിച്ചാൽ മതി.
എല്ലാ ഇത് നമ്മളിത് ഇതല്ലേ ഫയറാക്കല്ലേ?
ഉം.
ഇത് പോലത്തെ രണ്ട് മുതൽ സ്റ്റാർട്ട്, രണ്ട് മൂന്ന് നാല് അഞ്ച് വരെ.
വെള്ളം കൊണ്ടുവരുന്നുണ്ട് ഗായ്സ്, അവർക്ക് വെള്ളം കൊണ്ടുവരുന്നുണ്ട്.
കല്യാണമായപ്പോ ഷൂറാക്കം കിട്ടിയില്ലേ?
ആ, കല്യാണമായപ്പോ ഷൂറൊക്കെ കിട്ടി. ചെക്കന് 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 ഫുള്ള്.
ഓന്റെ ഷൂറക്കാന് ഓന്റെ
അപ്പൊ കല്യാണ ചെക്കന്റെ വെള്ളം കൊടുക്ക്. അപ്പൊ മെസ്സിയെ ഷൂറൊക്കെ എങ്ങനെയുണ്ട് മെസ്സിയെ?
സീൻ അതിന്റെ ഇവിടെ ഇവിടെ നോക്കിക്കൊണ്ട് കിട്ടണം ഗൈസ് ഗൈസ്.
സീന ഉം. ഇതാ ഇതിങ്ങനെ ലോക്ക് തുറക്കുന്നു. വേണമെന്നുണ്ടെങ്കിൽ ലോക്കൊക്കെ ഉണ്ട് കേട്ടോ. ഫുൾ സെക്യൂ ഫുൾ സെക്യൂർഡ് ആണ്. ഇതാ ടടാ. ആഹാ, ഫാദിലുവിന്റെ ഷൂ. ഓ ഓ ഫാദിലു. അപ്പൊ ഇതാ സെറ്റായി, ഫുൾ സെറ്റായി, എല്ലാം ഒരു പാക്ക് ചെയ്ത് പോവാണ് കേട്ടോ.
സുരക്ഷക്കായി
അപ്പോൾ ഓല് പോയി ഗൈസ്. ബില്ല് ഇതാ ഏഴായിരത്തി അഞ്ഞൂറാണ്. ഓലപ്പോൾ ഫിറ്റ് ചെയ്ത് റിട്ടേൺ അടിച്ചു. അപ്പോൾ ഇതിന് നമ്മൾ ഫൈ ഫൈവ് റാക്കാട്ടോ നമ്മൾ ഫിറ്റ് ചെയ്ത്. ഇവരയിലുള്ളത് ഏറ്റവും വലുതാണ് ഒരു ഒരു നമുക്ക് വേണ്ടിയിട്ട് ഫിറ്റ് ചെയ്ത് തന്നത്. ഏ അഞ്ഞൂറാണ് ചാർജ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പല പല എന്താ റാക്ക് വരുന്നുണ്ട്, അഞ്ചുണ്ട്, അതേപോലെ നാല് മൂന്ന് രണ്ട് വരെ വരുന്നുണ്ട്. ഞാൻ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളും അതേപോലെ ഓലെ വീഡിയോസ് കൂടുതൽ കാര്യങ്ങളും ഒക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൻ്റെ I D ഞാൻ കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് അതിൽ ചെക്കൗട്ട് ചെയ്താൽ മതി. എത്ര പെട്ടെന്നില്ലേ മാമ കഴിഞ്ഞത്?
രണ്ട് മിനിറ്റ് രണ്ട് മിനിറ്റ് കൊണ്ട്
അതെ. അപ്പൊ thank you ഷൂഡൻ, thank you thank you thank you so much.
ഓല് വരും, പിന്നെ വെച്ചിട്ട്
അതെ, ഒരു പത്ത് മിനിറ്റ് കൊണ്ടുള്ള കാര്യം കഴിച്ചു.
കേടുണ്ട്.
അപ്പം കല്യാണത്തിന്റെ പരിപാടികൾ ഉം.
പിന്നെ ഇത് ഇങ്ങനെ വെക്കുമ്പോൾ ഓപ്പൺ ആയി അപ്പൊ ഇതാവില്ല.
അപ്പൊ കല്യാണത്തിന്റെ പരിപാടി അപ്പൊ കല്യാണത്തിന്റെ പരിപാടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി എന്താ ചെക്കൻ എന്താ പറയാനല്ലേ?
അവിടെ ഫസ്റ്റ് ആരാ ഷൂ
വളരെ സന്തോഷം.
ഏ
വെച്ചത്?
ഫളലുവിന്റെ ഷൂസ് വെച്ച് കണ്ട ഉദ്ഘാടനം കഴിഞ്ഞു.
നോട്ടെ, ഫസ്റ്റ് വെച്ചോ? ഫസ്റ്റ് കൊണ്ടുപോയി വെച്ചിരിക്കണം കേട്ടോ.
ആ
ഗൈസ്, ഞങ്ങൾ അഞ്ചാ.
പുതിയതല്ല, അവൻ ഇട്ടതാണ് കേട്ടോ.
അപ്പൊ ഓരോരുത്തർക്ക് ഇതിൻ്റെത്
എന്നിട്ട്
ആ ആ
ഫളലു, മാമ, ബാപ്പ.
ആ
അത് രണ്ട് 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 ഓന്റെ
ആ ഞാൻ ഏറ്റവും താഴത്തായില്ലേ?
അഞ്ചാളല്ലേ?
ആ അപ്പൊ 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 എടാ ലാമിയോ അല്ല, കല്യാണം കഴിഞ്ഞ് വരുന്ന ആൾക്കില്ല.
നമ്മളഞ്ചാള.
ഓലത് ഇവിടെ വെക്കാം ഗൈസ്.
ഒരാളെവിടെ അപ്പൊ?
ആ ലാമിനെ മറന്നിക്കണ്.
ഓലെ മേലെ.
വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ ഒരടിക്കുവാ കൈ. അത് നമ്മളെ ചെക്കനെ കുറിച്ച് എന്താ പറയാല്ലേ? ചെക്കൻ എന്താണ് ചെക്കന്
അതൊക്കെ പറയാ,
ഈ കല്യാണല്ലേ കല്യാണം
ചെക്കനെ നാണൊക്കെ മാറിയോ?
ചെക്കന്റെ മാണൊക്കെ മാറി മാറി തോന്നി.
നാണൊക്കെ മാറിയില്ല ഇപ്പൊ? ഉം, ആ, മാറി, നാണൊക്കെ മാറി.
ഇപ്പൊ ചെറുതായിട്ട് ചിരിയൊക്കെ വരുന്നുണ്ട്.
ചിരിയൊക്കെ വരുന്നുണ്ട്.
അയ്യോ, അപ്പതാ ഞങ്ങളിതാ വാപ്പിയെത്തി. ഞങ്ങള് കല്യാണത്തിന്റെ പണിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇൻഷല്ല ഇനിയും വീടിന്റെ പണിയും കാര്യങ്ങളൊക്കെ സെറ്റായിട്ട് ഞാൻ ഇനി കാണിച്ചു തരാം കേട്ടോ. അതാണ് ഞാനിപ്പോ ഫുള്ള് പണിയാണ് ഉള്ളിൽ. അതാണ് ഇപ്പൊ കൂടുതലും കാണിച്ചു തരാത്തത്, ഉള്ളിലത്തെ പണിയും കാര്യങ്ങളൊക്കെ അല്ലേ.
പണി ഫുള്ള് കംപ്ലീറ്റ് ആക്കിയിട്ട്
ഞാൻ ആഫ്റ്ററും ബിഫോറും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങളിങ്ങനെ ഞെട്ടും കണ്ടാല്. അപ്പൊ ഇൻഷല്ല മാരേജും കാര്യങ്ങളും അതേപോലെ ഡേറ്റ് ആശി പറഞ്ഞു തന്നിട്ടില്ലല്ലേ, അത് ഞാൻ തന്നെ നിങ്ങൾക്ക് മിക്കവാറും
ഇല്ല ഗൈസ്,
ഗായ്സ്
പറഞ്ഞുതരും ഇൻഷല്ല. ഒരുപാട് വീഡിയോസ് വരാണ്ട്. ഇത് എന്നത്തെയും പോലെ ആശി നോണ പറയണ പോലെയല്ല. ആശിയെ ഇനി ശരിക്കും വീഡിയോ വരൂലേ? ഇനി ശരി.
അടിപൊളി വീഡിയോ വരാണ്ട് കേട്ടോ ഗൈസ്.
അതെ, അപ്പോൾ ഇനി ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ വരാണ്ട് ഇൻഷാല്ല.
റിവ്യൂന്റെ രണ്ട് രണ്ട് ദിവസം കേട്ടോ. ഒന്ന് ഒരു വൺ ഡേ ഓൾറെഡി അത് വരെ പറയാ, രണ്ടാമത്തെ നമ്മളോടി.
അതെ, പരിപാടിയൊക്കെ ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടാണ്. നമ്മൾ ഒരുപാട് ആൾക്കാർ കാസർഗോഡ് നിന്ന് ഒരുപാട് ആൾക്കാർ വരാണ്ട് ഇൻഷാല്ല. അപ്പം ഒരു ഒരു വട്ടം കൂടി thank you ഷൂഡൻ. ഷൂഡൻ വേണ വേണ്ടിയ ഇതേപോലെ ഫിറ്റ് ചെയ്യേണ്ട ആൾക്കാരൊക്കെ വളരെ നിർബന്ധമാണ്. നമ്മളെ മുമ്പിൽ അലങ്കോലും കാര്യങ്ങളൊക്കെ ആക്കുന്നതിന് മുമ്പ് ഭയങ്കര ഭയങ്കര വൃത്തിയായിട്ട് നമുക്ക് വീടും കാര്യങ്ങളൊക്കെ സൂക്ഷിക്കാം. വീട്ടിലും ആവശ്യമാണല്ലേ. നമ്മളിപ്പോ ഓടി വന്ന് ഇതാ എക്സാമ്പിൾ ആയിട്ട് ഇവിടെ തന്നെ നോക്കിയാൽ മതി. ഇവിടുത്തെ ചെരുപ്പ് ചെരുപ്പ് അടക്കണ അവസ്ഥ നോക്ക്.
അതെ
ഇനിയിപ്പോ ഷൂഡന്നിന്റെ സ്റ്റാൻഡ് കിട്ടിയോണ്ട് ഞങ്ങളെ വീടൊക്കെ ഇനി നോക്കിക്കൊണ്ട് ഫുൾ വൃത്തിക്കാരോ.
അതെ ഗൈസ്, ഇതിന്റെ മെയിൻ ഒരു ഇത് ഞാൻ പറഞ്ഞത്, ഈ സ്കൂളിലൊക്കെ പോണ കുട്ടികൾ എനിക്കൊക്കെ പണ്ട് ഓർമ്മയുണ്ട്, ഈ ഷൂസിനുള്ളിൽ കൽക്കുഞ്ഞിനും അങ്ങനെ ഒക്കെ
ഷൂനെ തട്ടിക്കൊടുക്കലാണ്.
ആ അതൊക്കെ
കൂടി ഈ മഴ സമയത്ത്. അപ്പൊ അതിനൊക്കെ നമുക്ക് ഭയങ്കര സുരക്ഷ കേട്ടോ.
അതൊക്കെ സെറ്റാണ്. ഭയങ്കര സേഫ്റ്റി ആട്ടോ. നമ്മള് ഭയങ്കരമായിട്ട് സേഫ്റ്റി എന്താ സേഫ്റ്റി എടുക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ ഷൂവും കാര്യങ്ങളൊക്കെ ഇടുമ്പോൾ ഭയങ്കരമായിട്ട് നോക്കേണ്ടതാണ്. ഷൂ ഇപ്പോൾ എവിടെയെങ്കിലൊക്കെ കൊണ്ടുപോയി ഇടുമ്പോൾ ഇപ്പം ഇവിടെയൊക്കെ ഇട്ടിട്ട് വലിയ പാമ്പും കാര്യങ്ങളൊക്കെ കയറിയാൽ അറിയോ? ഇല്ലല്ലോ. ഭയങ്കര എല്ലാവരും ഷൂവും കാര്യങ്ങളും ഇടുമ്പോഴും ശ്രദ്ധിക്കണം. വെക്കണ സ്ഥലമാണ് അതിലേറെ ഇമ്പോർട്ടൻറ്റ്. അതാണ് നമ്മൾ ഷൂഡന്നെ നമുക്ക് ഷൂവും കാര്യങ്ങളും റാക്കൊക്കെ ഫുൾ സെറ്റാക്കി തന്നു. അപ്പം എല്ലാവരും സേഫായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇതാ ഞാൻ ഓരോ കോണ്ടാക്ട് ചെയ്യാനുള്ള നമ്പർ കൊടുക്കുന്നുണ്ട്. അടിയിലുണ്ട്, നമ്മളെ കമൻറ്റ് സെക്ഷനിലുണ്ട്, എല്ലായിടത്തും ഉണ്ട് അല്ലേ അജിയോ? ഏഹ് അപ്പോൾ എല്ലാവരും ഒന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ കല്യാണവും കാര്യങ്ങളൊക്കെ വരികയാണ് ഇൻഷാല്ല. നമ്മൾ അടിച്ചു പൊളിക്കും. എല്ലാവരും കൂടെ സപ്പോർട്ട് വേണം, എല്ലാവരുടെ പ്രാർത്ഥനയും വേണം. ഓക്കെ, ടാറ്റാ.
ലോകമൊന്നറിഞ്ഞു യൂസുഫിനൊളിവായി ഒരു സദസ്സിൽ കൈവിരൽ.